ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി യൂട്യൂബിൽ പി എസ് സി സംബന്ധമായ വീഡിയോകളിൽ പ്രധാനമായും കടന്നു വന്നൊരു വിഷയമാണ് ഇനി പഠിച്ചാൽ എൽ ഡി സി കിട്ടുമോ എന്ന തമ്പനയിൽ വെച്ച കുറച്ചധികം വീഡിയോകൾ കണ്ട്. തീർച്ചയായും നിങ്ങളും ആ വീഡിയോകളൊക്കെ കണ്ടു കാണും. അപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം കൂടി പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി പഠിച്ചാൽ എൽ ഡി സി കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോടായി എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ ഈ ചോദ്യം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് നിങ്ങൾ എൽ ഡി സിക്ക് വേണ്ടി പഠിക്കാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ലേ, അതോ ഇതുവരെ തട്ടിമുട്ടിയൊക്കെ പഠിച്ചു വരികയാണ്, ആത്മാർത്ഥമായി പഠിച്ചു തുടങ്ങിയിട്ടില്ല, അപ്പോൾ ഇനി ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ എൽ ഡി സി കിട്ടുമോ? ഇതിലേതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം, നിങ്ങൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, ഏതൊക്കെ ഉദ്യോഗാർത്ഥികൾക്കാണോ മനസ്സിൽ ഇങ്ങനൊരു ചോദ്യം വന്നിട്ടുള്ളത് അവരെല്ലാവരും ഈ ഒരു ചോദ്യം മറന്നേക്കുക. ഈ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ വർഷങ്ങളായി പി എസ് സി പഠിച്ച് കൊണ്ടിരുന്നിട്ടും റാങ്ക് ലിസ്റ്റിൽ വരാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. എന്നാൽ ഒരു ചെറിയ പീരീഡ് മാത്രം പി എസ് സിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ വരികയും ജോലി വാങ്ങിയ ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളുമുണ്ട്. അതെങ്ങനെയാണ് വർഷങ്ങൾ പഠിച്ചിട്ടും ചില ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുന്നില്ല? ചിലർ ആറുമാസം മാത്രമേ പഠിച്ചുള്ളൂ. അവർ ആപ്ലിക്കേ നോട്ടിഫിക്കേഷൻ വന്ന ആ ഡേറ്റ് മുതൽ പരീക്ഷ വരെ ഉള്ള കാലഘട്ടം ഒരു ആറോ എട്ടോ മാസം അവർ നല്ല ആത്മാർത്ഥമായി ഇതിനു വേണ്ടി തുനിഞ്ഞ് ഇറങ്ങി പഠിക്കുകയായിരുന്നു. അവർക്ക് ജോലി കിട്ടി. അതെങ്ങനെയാണ് കിട്ടുന്നത്? അതായത് ഈ വർഷങ്ങളായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അപ്പോൾ അവർ കൃത്യമായൊരു ആറ് മാസക്കാലമൊന്നും പി എസ് സിക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിച്ചിട്ടുണ്ടാവില്ല. അവരുടെ പഠനം എങ്ങനെയാണ്? വർഷങ്ങളായി അവർ പഠിക്കുന്നുണ്ട്, പക്ഷേ അവർ പഠിക്കുന്നത് ആപ്ലിക്കേഷൻ ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒരു ഒന്ന് രണ്ടാഴ്ച ഒരു ആവേശമൊക്കെ കൊണ്ട് അവർ പഠിക്കും. പിന്നെ ആ ആവേശം അവിടെ കെട്ടുപോയി. പിന്നെ പഠിക്കുന്നത് ഇതിൻ്റെ പരീക്ഷ ഡേറ്റ് വരുമ്പോഴാണ്. അന്നും ഒരു ഒരാഴ്ച കാലം പഠിക്കും, പിന്നെ രണ്ട് മൂന്ന് മാസത്തേക്ക് അനക്കമില്ല. പിന്നെ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ഒരു പഠനമുണ്ട് ഒരു ഒരാഴ്ചക്കാലം. പിന്നെ പരീക്ഷയ്ക്ക് അവസാനത്തെ ഒരാഴ്ചക്കാലവും പഠിക്കും. അവർ റാങ്ക് ലിസ്റ്റിൽ വരുമോ? ഒരിക്കലും വരത്തില്ല. അങ്ങനെയുള്ളവരാണ് വർഷങ്ങൾ പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിലൊന്നും എത്തിപ്പെടാതെ പോകുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആറുമാസം കൊണ്ട് ജോലിക്ക് കയറിയ, പഠിച്ച് ജോലിക്ക് കയറിയ ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അവർ ആ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് മുതൽ പരീക്ഷയുടെ അന്ന് വരെ ഒരു ദിവസം പോലും ഗ്യാപ്പ് വരുത്താതെ വളരെ ആത്മാർത്ഥതയോടെ തൻ്റെ ലക്ഷ്യം നേടിയെടുക്കണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ചവരായിരിക്കും. അവർക്ക് ആ ഒരു ആറുമാസം പഠിച്ചാൽ മതി. അങ്ങനെ ആത്മാർത്ഥമായി പഠിച്ചുകൊണ്ടാണ് അവർ റാങ്ക് ലിസ്റ്റിൽ നല്ല റാങ്ക് നേടുകയും ജോലി നേടുകയും ഒക്കെ ചെയ്തത്.
അങ്ങനെ നോക്കുമ്പോൾ വർഷങ്ങൾ പഠിച്ച ഉദ്യോഗാർത്ഥികളേക്കാൾ നല്ല രീതി ആ കുറച്ചു കാലം പഠിച്ചവരാണ്, അവരാണ് മിടുക്കന്മാർ. അപ്പോൾ അത്തരത്തിൽ മിടുക്കനായ അല്ലെങ്കിൽ മിടുക്കിയായ ഒരു ഉദ്യോഗാർത്ഥിയാകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇനിയുള്ള സമയം മതി, നമുക്ക് LDC പിടിച്ചെടുക്കാനൊക്കെ പറ്റും. കാരണം LDC എക്സാമിൻ്റെ കൃത്യമായൊരു ഡേറ്റൊന്നും പി എസ് സി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏകദേശം ഇന്ന മാസങ്ങൾക്കിടയിൽ പരീക്ഷ നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഡേറ്റിൽ നിന്നും കൃത്യമായ പരീക്ഷ നടക്കാൻ സാധ്യതയില്ല. ഇപ്പം തന്നെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് പല പരീക്ഷകളും മുന്നോട്ട് നീങ്ങിപ്പോയിട്ടുണ്ട്. അതിനനുസരിച്ച് ഒന്നോ രണ്ടോ മാസം കൂടി മുന്നോട്ട് തള്ളിപ്പോകാനാണ് സാധ്യത. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ ദിവസങ്ങൾ, നിങ്ങൾ വിചാരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ LDCക്ക് പഠിക്കാൻ എന്തായാലും കിട്ടും. അപ്പോൾ അങ്ങനെ ഇനിയും പഠിച്ചു തുടങ്ങി ഈ LDC crack ചെയ്തെടുക്കണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ പി എസ് സിയുടെ സൈറ്റിൽ കയറി ആ സിലബസ് ആദ്യം എടുക്കുക. ആ സിലബസ് പ്രകാരമുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ കവർ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കുക. ഇനിയുള്ള സമയം കൊണ്ട് ചിലപ്പോൾ അത് മൊത്തം ഭാഗമൊന്നും വായിച്ചു പോകാൻ ചിലപ്പോൾ ഇനി സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്? അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്നും വിട്ടുപോകാൻ പാടില്ല. അത്തരത്തിൽ ഒരു പഠനം നടത്തണം. നമുക്കറിയാം, പി എസ് സി പരീക്ഷകളിൽ ഞാൻ പ്രധാനമായും ജി കെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ ജി കെയുടെ കാര്യമാണ് ഞാൻ കൂടുതലും പറയുന്നത്. അമ്പത് മാർക്കിൻ്റെ പൊതുവിജ്ഞാനമാണ് ചോദ്യം ആ ഒരു ക്വസ്റ്റ്യന് വരുന്നതെങ്കിൽ അതിൽ നാൽപ്പത് ചോദ്യങ്ങളും സിലബസിലെ വിവിധ ടോപ്പിക്കുകളിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ നിന്നും ആയിരിക്കും നാൽപ്പത് ചോദ്യങ്ങളും വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ LDCയുടെ ഒരു ടോപ്പിക്കാണ് ധനതത്വശാസ്ത്രം. ഇപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ ക്ലാസ് നൽകി വരുന്നതും ധനതത്വശാസ്ത്രത്തിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ LDC syllabus പ്രകാരമുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതികളാണ്. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സാധ്യത, ചോദ്യം വരാനുള്ള കൂടുതൽ സാധ്യത പഞ്ചവത്സര പദ്ധതികളിൽ നിന്നാണ്. പിന്നെ ബാങ്കുകളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് ചോദ്യം വരാൻ ഫസ്റ്റ് ചാൻസ്. അതിന് ശേഷമേ ഉള്ളൂ എസ് ബി ഐ, അങ്ങനെ അങ്ങനെ പോകത്തുള്ളൂ. അപ്പം നമ്മൾ ഇതിൽ നിന്നും ഈ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുക. അതുപോലെ ഓരോ വിഷയങ്ങളെടുത്താൽ നമുക്ക് കിട്ടും. ഇപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ്, സൈലൻറ്റ് വാലി, മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ തലച്ചോറിനെക്കുറിച്ചുള്ള പഠനം, സെറിബെല്ലം, സെറിബ്രം, അവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ കണ്ണിനെക്കുറിച്ചാണ് ചോദ്യം വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം പഠിച്ച് ഈ പറഞ്ഞ അമ്പതിൽ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് സിലബസ് മുഴുവൻ കവർ ചെയ്യണമെന്നില്ല, കവർ ചെയ്യാതെ തന്നെ ഈ ഇതിലോട്ട് വരാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിക്കുക, എങ്ങനെ തിരിച്ചറിയാൻ പറ്റും ഈ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കൊക്കെ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ അതറിയണമെങ്കിൽ നിങ്ങൾ കുറേയധികം പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ റെഫർ ചെയ്ത് നോക്കുക. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന ഇന്ന ടോപ്പിക്കാണ് ഈ സിലബസിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
അങ്ങനെ ജി കെയുടെ ഭാഗത്തു നിന്നും അൻപതിൽ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതവിടെ നിൽക്കട്ടെ. അപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇംഗ്ലീഷും മാത്സും ഒക്കെ നിങ്ങൾക്ക് ആ പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ റെഫർ ചെയ്യുമ്പോൾ ആ പാറ്റേൺ കിട്ടും. ആ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ച് വരുന്നത്. അതേ പാറ്റേണുകൾ ഉള്ള ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ പല ആവർത്തി ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷും മാത്സും ഒക്കെ അറിയാവുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സുഖമായിട്ടും അവിടുന്ന് ഇരുപതിൽ ഇംഗ്ലീഷും മാത്സും ഇരുപതിൽ ഒരു പതിനാറ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ സാധിക്കും. മലയാളവും അതുപോലെ ഒരു അഞ്ചോ ആറോ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെയുള്ളത് കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫും നൽകുന്നുണ്ട്. അപ്പോൾ ആ അത് പഠിക്കുകയാണെങ്കിൽ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ എക്സാമിന് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നിരുന്നു. അപ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അവസാനം പഠിക്കാനായി മാറ്റിവെക്കാതെ ഇപ്പോൾ തന്നെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ അത് ഇയർ തിരിച്ച് നിങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒരു നോട്ട്ബുക്കിലൊക്കെ എഴുതിയെടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും കറണ്ട് അഫയേഴ്സിൻ്റെ ആ ഇരുപത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇരുപതും കൃത്യമായി ചോദിക്കണമെന്നൊന്നുമില്ല. എന്നിരുന്നാലും ഒരു പതിനഞ്ചോളം ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് വരും. അതിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് മികവ് തെളിയിക്കാനായാൽ ഇനിയുള്ള സമയം പഠിച്ചാലും എൽ ഡി സിയിൽ ഉയർന്ന റാങ്ക് തന്നെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളൊരു കാര്യമാണ്, പി എസ് സി പഠനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ ഇത് നേടിയെടുക്കും എന്നൊരു ഉറച്ച ലക്ഷ്യത്തോടു കൂടി മാത്രം ഇതിലോട്ട് വരാവുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ വന്ന് കുറേ സമയം നമ്മുടെ മെനക്കെടുത്താമെന്നല്ലാതെ ഇപ്പം ഉള്ള മത്സരം നമുക്കറിയാവുന്നതാണ്. നല്ല മത്സരം ഉള്ളൊരു മേഖലയാണ്. അതിനനുസരിച്ച് നിയമനവും ഉണ്ടാകുന്നില്ല. അപ്പോൾ തന്നെ നമ്മൾ ഉയർന്ന റാങ്ക് നേടിയാൽ മാത്രമേ നമുക്ക് ഇതിൽ പഠിച്ച് ഇത്രയും കഷ്ടപ്പെടുന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം മറക്കരുത്. ഈ ഒരു ഈ ചിന്തകൾ, മനസ്സിനെ അലട്ടുന്ന ചിന്തകൾ, എനിക്ക് കിട്ടുമോ അല്ലെങ്കിൽ ഞാൻ ഇതിലെത്തുമോ, ആ ചിന്തകളൊക്കെ ഇപ്പം മാറ്റി വെക്കുക. അതൊന്നും അതൊക്കെ പരീക്ഷ കഴിഞ്ഞൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇപ്പം നമ്മളങ്ങനെ ചിന്തിക്കാൻ പോയാൽ നമ്മളിതിൽ ശരിക്കും ഡൗണായി പോകും. അതുകൊണ്ട് ഞാൻ എനിക്കിത് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ സിലബസ് പ്രകാരമുള്ള ജി കെയുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒഴിച്ചുള്ള മുഴുവൻ ക്ലാസ്സുകളും നമ്മുടെ ഈ ചാനലിൽ നൽകി വരുന്നുണ്ട്. അതിപ്പോൾ മൂന്ന് മൊഡ്യൂൾ ഏകദേശം കംപ്ലീറ്റ് ആകാറായി. ഇപ്പോൾ എഴുപതിനോളം എഴുപതോളം ക്ലാസ്സുകളായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റമ്പതോളം ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് സിലബസ് പ്രകാരമുള്ള ജി കെയുടെ ക്ലാസ് മുഴുവൻ തരും. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രത്യേകം ക്ലാസ്, അതൊരു അമ്പതോളം കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളും തരും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ആ ക്ലാസ്സുകളിലെല്ലാം തന്നെ ഞാൻ റാങ്ക് ഫയലുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് തരുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് നേടാൻ ഈ ക്ലാസ്സുകൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ചാനൽ സന്ദർശിച്ച് എല്ലാവരും ആ ക്ലാസ്സുകൾ കൂടി ഒന്ന് പ്രയോജനപ്പെടുത്തുക.
അപ്പോൾ ഇന്ന് വിഷുവാണ്. ഈ ഒരു നല്ല ദിവസം നമ്മൾ ഒരു നല്ല തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വരുന്ന എൽ ഡി സി എക്സാമിൽ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കും. ഞാൻ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ തന്നെ ഉണ്ടാകും എന്നൊരു ഉറച്ച തീരുമാനം നമ്മൾ ഇന്ന് എടുക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.